നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ള ഒരു പോത്ത് ഫാമിലാണ്, മുനിക്കൽ പോത്ത് ഫാം അല്ലേ ഏട്ടാ?
മുനിക്കൽ പോത്ത് ഫാം.
മുനിക്കൽ പോത്ത് ഫാം. നമ്മുടെ ഫാമിന്റെ കാര്യങ്ങൾ നോക്കുന്ന ചേട്ടനാണ് മുഹമ്മദ് കെ അല്ലേ?
അതെ, മുഹമ്മദ്.
ഒരു രണ്ട് വർഷമായിട്ട് നമ്മുടെ ഈ ഒരു ഫാമുണ്ട്.
രണ്ട് വർഷമായിട്ടുണ്ട്.
ഓക്കെ, കാസർഗോഡ് ജില്ലയിൽ അപ്പോൾ ഒരു പുതിയൊരു ഫാം കൂടെ രണ്ട് വർഷമായിട്ടുണ്ട്. പുതിയതായിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തുന്നത്. അപ്പോൾ ഒരു മലബാർ സൈഡിലുള്ളവർക്കൊക്കെ ആയാലും നല്ല രീതിയിൽ പോത്തുകുട്ടികളെ, ഇറച്ചി പോത്തായാലും അല്ലെ പോത്ത് കുട്ടികളായാലും ഏത് ബ്രീഡിൽപ്പെട്ട പോത്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാവുന്നതാണ് അല്ലേ?
അതെ, എല്ലാം കൊടുക്കാം.
അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയും അതുപോലെ തന്നെ ഈ പ്രാവശ്യം കുറച്ച് പോത്തുകുട്ടികളുണ്ട് വളർത്താൻ പറ്റിയത്, ക്രോസ് ബ്രീഡ് പോത്തുകുട്ടികൾ. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മുഹമ്മദ് കെയുടെ ചോദിച്ചു നോക്കാം. ചേട്ടാ, നമ്മുടെ ഫാം കറക്റ്റായിട്ട് ഏത് സ്ഥലത്തുള്ള? കാസർഗോഡ് ജില്ലയിലെ
കാസർഗോഡ് കാഞ്ഞങ്ങാടിൻ്റെ മധ്യത്ത് Munikkal Murrah farm.
നമ്മുടെ ഫാം എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ?
ആ, ഇവിടെ രണ്ട് രണ്ടര വർഷമായി.
രണ്ടര വർഷമായിട്ട് നമ്മുടെ ഈ ഒരു ഫാം ഉണ്ടല്ലേ?
ആ,
നമുക്ക് മെയിനായിട്ട് എന്തൊക്കെയാ, പോത്ത് കുട്ടികളാണോ ഇറച്ചി പോത്താണോ എന്തുവാണുള്ളത്?
പോത്തും കുട്ടികളുണ്ട്, ഇറച്ചി പോത്തുകളുണ്ട്, പിന്നെ കാളക്കുട്ടികളുണ്ട്, കാളകളുണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും നമ്മുടെ കൂടെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ശരി, നമ്മൾ എങ്ങനെ ഇവിടെ മേനി വിലക്കാണോ അതോ നിങ്ങൾ തൂക്കിയാണോ എങ്ങനെ കൊടുക്കുന്നതിനല്ല?
നമ്മൾ വലിയ പോത്തുകൾ മേനി വിലക്കാണ് കൊടുക്കുന്നത്, ചെറുപോത്തുകൾ തൂക്കി തൂക്കി
തൂക്കി നമുക്ക് വെയ്മീഷനും കാര്യങ്ങളൊക്കെ അങ്ങനെ തൂക്കി കൊടുക്കാം അല്ലേ?
തൂക്കി കൊടുക്കുന്നത്.
ഓക്കെ, അതിന്റെ ഒരു വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
വില വരുന്നത് ചെറിയ കുട്ടികളായെങ്കിൽ നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി എഴുപത് ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ കൊടുക്കും.
കൊണ്ട കുട്ടികൾ എന്ന് പറഞ്ഞെങ്കിൽ കുട്ടികൾ എന്ന് പറഞ്ഞെങ്കിൽ ഈ ഫീഡ് കുട്ടികളാണ്.
ആ, പല ക്രോസ് ബ്രീഡ് പോത്തുകുട്ടികളല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ആ ഹാ
പിന്നെ ഇനി വരുന്ന കുട്ടികൾ എന്ന് പറഞ്ഞെങ്കിൽ ഹരിയാനയിൽ നിന്ന് വരുന്ന ഡയറക്റ്റാണ്. ഇപ്പം വഴിയിലുള്ള പ്രശ്നങ്ങളുണ്ടതുകൊണ്ട് നമ്മൾക്ക് തന്നെ സ്വന്തം വണ്ടികളുണ്ട്.
ആ ഹാ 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 ശരി, ആ ഹാ
നമ്മൾ തന്നെ കൃഷിക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്.
ഓക്കെ. നിങ്ങൾ വേറെ ഫാമുകാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടോ?
ഫാമുകാർക്ക് എത്തിച്ചു കൊടുക്കുന്ന, ചന്തകൾ ഇറക്കുന്ന, എല്ലാ സ്ഥലങ്ങളിലും ഇറക്കുന്നത്.
ആ ശരി, ആ ഹാ ഓക്കെ, കൊടുക്കുന്നുണ്ട്.
ആര് ചോദിച്ചാലും കൊടുക്കാൻ റെഡി റെഡിയുണ്ട്.
നമുക്ക് സ്വന്തം വണ്ടി ഉള്ളതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ പ്രശ്നമില്ലല്ലേ?
ആ ഒരു കാര്യത്തിലും പ്രശ്നമില്ല.
ഓക്കെ, അപ്പൊ നമുക്കിപ്പം വണ്ടി ഇപ്പൊ നമുക്കറിയില്ല, പെരുന്നാൾ കഴിഞ്ഞിട്ട് കേരളത്തിലോട്ട് അധികം ഹരിയാനയിൽ നിന്ന് പോത്തുകുട്ടികൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
സ്വന്തമായി വണ്ടിയുണ്ട്. ആ അതെ അതെ അതെ. ഇപ്പോൾ വഴിയിലെല്ലാം ഒന്ന് പ്രശ്നം ഉണ്ടായതുകൊണ്ട് പിടുത്തം കാര്യങ്ങളും ചെലവും എക്സ്പെൻസും കൂടുതൽ.
ഓക്കെ, ഇവിടെ ആ ഓക്കെ, ആ ഹാ
ഒന്നാമത് ഒന്നാമത് പറഞ്ഞാൽ വരുന്നില്ല.
കൂടുതലായോണ്ട് വരുന്നില്ല.
ആ സാധനങ്ങളുണ്ട്, സാധനം ആ എടുത്തു വെച്ച സാധനങ്ങളുണ്ട്.
ഓക്കെ, ഉണ്ട്, പക്ഷേ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടല്ലേ? സാധനങ്ങളുണ്ട്, വണ്ടിയുണ്ട്, എടുത്തു വെച്ച സാധനങ്ങളും എല്ലാം ഉണ്ട്.
ഇങ്ങനെ വഴിയിൽ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇപ്പം ഈ മാസം എങ്ങനെയുണ്ടാവും.
ഓക്കെ, ഈ ജൂൺ
മാസ മാസത്തിൽ രണ്ട് ലോഡാണ് സാധാരണ വരുന്നത് കുട്ടികൾ.
വരുന്ന ഹരിയാനയിൽ നിന്ന് വരുന്നത്.
ആ പിന്നെ പോത്തുകൾ, ഇറച്ചി പോത്തുകളെല്ലാം വരുന്നുണ്ട്.
ശരി ശരി, ഓക്കെ, ആ
അതെല്ലാം ചന്തകളിൽ ഇറക്കുന്നു എല്ലാം. ഇപ്പൊ കുറച്ച് കുട്ടികളെ ഉണ്ട്.
ഓക്കെ. അത് നിങ്ങൾ ഇവിടെ കേരളത്തിലെ ഏതൊക്കെ ചന്തയല്ലേ മെയിനായിട്ട് ഇറച്ചിപ്പോത്തിനെ കൊണ്ടു കൊടുക്കുന്നത്?
ഇറച്ചി പോത്ത് ചന്തകൾ എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ കോയൽമന്നം ചന്ത, പാലക്കാട് ജില്ലകളിലുണ്ട് ചന്തകൾ, പിന്നെ മഞ്ചേരി ചന്തകൾ എല്ലാം കൊടുക്കുന്നു.
ആ ഓക്കെ, ആ ഹാ
പിന്നെ ഇവിടെ ഓരോ പാർട്ടിക്കും കൊടുക്കുന്നുണ്ട്. ലോഡ് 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 ഇറക്കി കൊടുക്കുന്നു.
ശരി ശരി. ഓ, ഫാമുകാർക്കൊക്കെ ഇറങ്ങി ഫുള്ള്
ഫാമുകാർക്ക് ഇറക്കി കൊടുക്കുന്ന, ഇവിടെ ലോക്കൽ കച്ചവടക്കാർക്ക് അങ്ങനെ ഇറക്കി ഇറക്കി കൊടുക്കുന്നുണ്ട്.
ഇറങ്ങി കൊടുക്കുന്നുണ്ടല്ലേ? അത് നമുക്ക് ഫുള്ള് ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് ഒരു ലോഡായിട്ടായാലും നമ്മൾ ഇറക്കി കൊടുക്കുന്നുണ്ട്, ഇറക്കി കൊടുക്കുന്നുണ്ട്.
ആ ഇറക്കി കൊടുക്കുന്നു.
അപ്പോൾ നമുക്ക് ഇറച്ചി പോത്തായാലും അല്ലെന്നുണ്ടെങ്കിൽ പോത്ത് കുട്ടികളായാലും നിങ്ങൾ അതിന് കൊടുക്കുന്നുണ്ടല്ലേ?
ആ ആ കൊടുക്കുന്നുണ്ട്. എങ്ങനെ വേണാലും കൊടുക്കും നമ്മൾ.
ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാണെങ്കിലും ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി നമുക്ക് ഇവിടെ മുറ പോത്തുകുട്ടികൾ എന്നാ വരുന്നത്?
ആ
ജൂൺ അവസാനം ആകുമ്പോഴത്തേക്കാണോ വരുന്നുണ്ട്.
ആ വരും വരും വരും.
അപ്പൊ നിലവിൽ നമുക്ക് ഇത്രയും പോത്തുകുട്ടികളാണുള്ളത് അല്ലേ? ഇതിപ്പോ ക്രോസ് ബ്രീഡ് ആണ്. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ നമുക്ക് തൂക്കം എത്ര മുതൽ ഉള്ളതാ?
ഇപ്പം നൂറ്റമ്പത്തഞ്ചിൻ്റെ മേലെ ആ കുട്ടികൾ.
ആ, മോളോട്ടുള്ള കുട്ടികളല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഈ കാണുന്ന ഇപ്പോൾ ഉള്ള പോത്തുകുട്ടികളാണ്. അപ്പൊ നമുക്ക് മുഹമ്മദ് ഇവിടെ കാണും.
ആരാ പോകുന്നത്? വണ്ടിയെ പോകുന്ന ആരാ? ചേട്ടൻ പോവോ അതോ ആരാ പോകുന്ന വണ്ടിയിൽ?
അല്ല, ഞാൻ പോ പോക്കുണ്ട്. ഞാൻ ഡ്രൈവർ ഇല്ലെങ്കിൽ വണ്ടിയിൽ ഞാൻ ഡ്രൈവറായിട്ട് പോകും.
ശരി. ആ ഹാ ചേട്ടൻ്റെ വണ്ടിയല്ലേ?
പിന്നെ എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ എൻ്റെ സ്വന്തം വണ്ടി.
സ്വന്തം വണ്ടിയല്ലോ.
ആ, സ്വന്തം വണ്ടി.
ഓക്കെ. എത്ര അടി എത്ര കണ്ടെയ്നറാണോ അതോ?
ആ, മുപ്പത്തിരണ്ടടി കണ്ടെയ്നർ, പത്ത് കിലോന്ന്.
ആ ഹാ ഹാ അപ്പൊ ഇവിടുന്ന് വണ്ടിയുമായിട്ട് പോവോ അല്ലേ?
ആ, വണ്ടിയായിട്ട് പോകും. പിന്നെ നമ്മളവിടെ പോയി സാധനം എടുത്തിട്ടായിട്ട് ഡ്രൈവർമാരെ ഇട്ടിട്ട് വിളിക്കും.
ശരി ശരി, പോകുന്നുണ്ടല്ലേ.
ഡ്രൈവർമാർ ലീവെങ്കിൽ ഞാൻ തന്നെ പോകും. ആ,
ഓക്കെ ഓക്കെ. എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട് നിങ്ങൾ ശരിക്കും?
ഞങ്ങൾ മാക്സിമം ഞാൻ ഇരുപത്തഞ്ച് വർഷമുണ്ട്. ഇപ്പം നമ്മളിവിടെ ഫാം തുടങ്ങിയിട്ടായിട്ട് രണ്ടര വർഷമായിത്തരാം.
രണ്ടര വർഷമായിട്ടുള്ള അല്ലേ?
ആ, മുമ്പ് മുമ്പ് ഞങ്ങൾ എന്ന് പറഞ്ഞെങ്കിൽ ഓരോ ആൾക്കാർക്കും ഇറക്കി കൊടുക്കുന്നതാണ്, മൊത്തമായിട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നതാണ്.
ഓക്കെ. നിങ്ങൾ ആ ആ ശരി ശരി. വണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ ഇറങ്ങി കൊടുക്കുക കൊടുക്കുന്നുണ്ട്.
വണ്ടിയുള്ളതുകൊണ്ട് മൊത്തമായിട്ട് ഇറക്കി കൊടുക്കുകയാണ്.
എങ്ങനെയുണ്ട് പോത്തിന്റെ പരിപാടി? എങ്ങനെ വളർത്തുന്നവർക്ക് ലാഭമാണോ?
വളർത്തുന്നവർക്ക് ലാഭമാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത കന്ന് പോത്തും കുട്ടികളെല്ലാം ഈ പെരുന്നാളിന് ഇറച്ചി പോത്തായിട്ട് കൊടുത്തത് ഒരു ലക്ഷം ഒരു ലക്ഷത്തിന് മേലെല്ലാം കൊടുത്തിരുന്നു.
ശരി. ആ ഹാ ഓക്കെ.
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്.
അപ്പൊ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർക്ക് നല്ല പോത്തിനെ തന്നെ ഞങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
ആ ആ നല്ല പോത്തിന് ലാഭമാണ്.
അപ്പൊ എന്തായാലും നമുക്ക് കാസർഗോഡ് ജില്ലയിലുള്ള മുനിക്കൽ ഫാം അല്ലേ ഏട്ടാ?
ആ, അതെ അതെ.
അപ്പൊ നമുക്ക് വീഡിയോ ഒക്കെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട നമ്പർ കൊടുക്കുക, വിളിക്കട്ടെ അല്ലേ?
ആ, ശരി എന്നാൽ.
നേരിട്ട് വരിക അല്ലേ?
ആ ആ തിരിഞ്ഞെടുക്കാം.
ഇഷ്ടമുള്ള പോത്തിനെ എടുക്കുക. ഓക്കെ. നമുക്ക് വെയ് മെഷീനൊക്കെ മെയിൻ ആ വെയ് മെഷീനൊക്കെ ആ കാണുന്നത് അല്ലേ?
സെലക്ട് വെയിറ്റിംഗ് വെയിറ്റിംഗ് എല്ലാം ഉണ്ട് അവിടെ. വെയിറ്റിംഗ് ഉണ്ട്. നമ്മളെ തീറ്റ പുല്ലുണ്ട്, കട്ടി കട്ടിങ്ങുന്നുണ്ട്.
തീറ്റ പുല്ല് പുല്ല് കട്ടിയുള്ള ഇതെല്ലാം ഉണ്ട്. ഓക്കെ. അപ്പൊ മാസത്തിൽ
നമ്മളവിടെ രണ്ട് രണ്ടേക്കരയിൽ തീറ്റ പുല്ലുണ്ട്, ആ പുൽകൃഷിയുണ്ട്,
പുൽകൃഷിയുണ്ട്. ഓക്കെ. മാസത്തിൽ രണ്ട് ലോഡ് എന്തായാലും ഹരിയാനയിൽ നിന്ന് വരുന്നുണ്ടല്ലേ?
ആ വരുന്നുണ്ട്.
ഓക്കെ. അപ്പൊ ഇനി ജൂൺ മാസം അവസാനമാകുമ്പോൾ ലോഡ് പ്രതീക്ഷിക്കാം നമുക്ക്.